ഫജ്ർ വലയാലിൻ അശ്ർ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധമായ കലാം പറഞ്ഞു തരുകയാണ്. ദുൽഹിജ്ജയിലെ 10 രാത്രികളെ തന്നെയാണ് സത്യം, പ്രഭാതത്തെ തന്നെയാണ് സത്യം. ആ സത്യങ്ങളൊക്കെയും ഇങ്ങനെ വന്നിട്ട് പറഞ്ഞു, നോക്കൂ, അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ് ഇറമദാത്തിൽ ഇമാദ് അല്ലതീ ലം യുഖ്ലഖ മിസ്ലുഹാ ഫിൽ ബിലാദ് വസമൂദ അല്ലദീന ജാബു الصخر ബിൽവാദ് വഫിർഔന ദിൽ ഔതാദ് അല്ലദീന തഗൗ ഫിൽ ബിലാദ്. മനുഷ്യ ചരിത്രത്തിലെ സ്വേച്ഛാധിപതിമാരെ മുഴുവനും പിടിച്ചുകെട്ടിയതിന്റെ അത്യുജ്വലമായ ചരിത്രം നാലഞ്ച് വാചകങ്ങളിൽ അവസാനിപ്പിച്ചു. വലയാലിൻ അശ്ർ, വരാൻ പോകുന്ന ദുൽഹിജ്ജയുടെ പാതിരാവുകളിൽ നമ്മുടെ കണ്ണു തുറപ്പിക്കണം ഖുർആൻ. ഈ പാതിരാവുകളെ തന്നെയാണ് സത്യം. ചരിത്രത്തിൽ ഇന്നലെ കഴിഞ്ഞുപോയ അധികാരത്തിന്റെ ദുർവിനിയോഗം കൊണ്ട് മനുഷ്യർക്കിടയിൽ സ്പർദ്ധ സൃഷ്ടിച്ചവന്മാരെ പിടിച്ചു നിർത്തിയതിന്റെ ചരിത്രം പറഞ്ഞു. അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ്. അവിടുന്ന് തുടങ്ങി ആദ് സമൂഹത്തിന്റെ, സമൂദ് ഗോത്രത്തിന്റെ ഫറോവ എന്ന ധിക്കാരിയായവനെ പിടിച്ചുകെട്ടിയതിന്റെ ചരിത്രം പറയുകയാണ് പരിശുദ്ധമായ ഖുർആൻ. അള്ളാഹുവിന്റെ കലാം നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചു തരികയാണ്. ഈ ദുൽഹിജ്ജിന്റെ രാത്രികൾ തന്നെയാണ് സത്യം. ചരിത്രത്തിൽ ഇന്നലെ കഴിഞ്ഞുപോയ സർവ്വ സ്വേച്ഛാധിപതികളെയും അഹങ്കാരികളെയും വേണ്ട സമയത്ത് അള്ളാഹു തആല പിടിച്ചു നിർത്തുക തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ രാജ്യം കണ്ട കാഴ്ചയും അങ്ങനെയല്ലേ? നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും മേലെ വീണ ഏറ്റവും വലിയ കളങ്കം ഉത്തർപ്രദേശിലെ ഫൈസാബാദ് ജില്ലയിൽ നിന്നാണെങ്കിൽ, അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദിൽ നിന്ന് തന്നെ ആ വർഗീയ വിഷത്തെ ഇന്ത്യയിലെ വോട്ടർമാർ തുടച്ചു മാറ്റിയ ചരിത്രമല്ലേ നമുക്ക് കാണാനുണ്ടായത്? ആലോചിച്ചു നോക്കൂ, നമ്മുടെ രാജ്യത്തിന്റെ മേലെ ഉണ്ടായിരുന്ന 10 വർഷമായി രാജ്യത്തിന്റെ മേലെ വർഗീയതയുടെ വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട് സ്വേച്ഛാധിപത്യത്തിന്റെ കരിനിയമങ്ങളുടെ പുതിയ പുതിയ അലോസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരുന്ന മനുഷ്യരെ രാജ്യത്തെ ജനാധിപത്യം മനോഹരമായി കൈകാര്യം ചെയ്തതിന്റെ പ്രഭാതങ്ങളിലാണ് നമ്മളുള്ളത്. അത് നമ്മുടെ ആരുടെയും വലിപ്പമല്ല, നമ്മൾ ഇനിയും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഇപ്പോഴും വർഗീയതയ്ക്ക് കീഴ്പ്പെടാത്ത വലിയൊരു സമൂഹമുണ്ട്. ആ സമൂഹമാണ് നമ്മുടെ മുമ്പിൽ ഇത്തരം കാഴ്ചകൾ കാണിച്ചു തരുന്നത്. ബാബരി മസ്ജിദിന്റെ ചരിത്രം പറയുന്ന ഇടമാണ് ഫൈസാബാദ്. അതിനെ ചുറ്റിപ്പറ്റി കിടക്കുന്ന 5 മണ്ഡലങ്ങളിൽ ഏതൊരാശയമാണോ ജനങ്ങളുടെ മനസ്സിൽ സ്പർദ്ധ സൃഷ്ടിച്ചത്, ആ ആശയം അവിടെയുള്ള ജനങ്ങൾ കൃത്യമായ ആശയത്തെ പ്രതിരോധിച്ചതിന്റെ ചരിത്രം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് നമുക്ക് കാണിച്ചു തരുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വർഗീയതയുടെ വർത്തമാനങ്ങൾ പറഞ്ഞ ആളുകളെ നിരായുധമാക്കുന്ന കാഴ്ച. ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾക്കെതിരെ കൃത്യമായ വംശീയ വിദ്വേഷമുളവാക്കുന്ന പ്രസ്താവനകൾ നടത്തിയ പാർലമെന്റ് മണ്ഡലങ്ങൾ ഉൾപ്പെടെ ഇന്ന് വർഗീയതയ്ക്കെതിരെ വോട്ട് ചെയ്തതിന്റെയും വിജയിച്ചതിന്റെയും വർത്തമാനം നമ്മൾ കാണുകയാണ്. അപ്പോഴും ഭരണമില്ലല്ലോ എന്ന് പലരും ചോദിക്കും. പക്ഷേ കഴിഞ്ഞ 10 വർഷങ്ങൾ പോലെ പെട്ടെന്നൊരു ബില്ല് പാർലമെന്റിൽ കൊണ്ടുവന്ന് ചുട്ടെടുക്കാൻ ഇനി സാധ്യമല്ല.
പെട്ടെന്ന് ഒരു നിയമം നടപ്പാക്കാൻ സാധ്യമല്ല. 235ഓളം വരുന്ന കൃത്യമായ ഒരു പ്രതിപക്ഷം ഒരു ഭാഗത്തുണ്ട് എന്നുള്ളത് ഈ രാജ്യത്തിന്റെ പ്രതീക്ഷയാണ്. അതുപോലെ തന്നെ ഘടകകക്ഷികളുടെ ചരടുവലികൾക്കനുസരിച്ചല്ലാതെ ചലിക്കാൻ കഴിയില്ല എന്നുള്ളതും രാജ്യത്തിന്റെ പ്രതീക്ഷയാണ്. ആലോചിച്ചു നോക്കൂ, ഇലക്ഷന് മുമ്പ് വരെ നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന ഭീതികൾ എത്ര വലുതാണ്. ആ ഭീതികളിൽ നിന്നൊക്കെ നമ്മൾ ഒഴിഞ്ഞു മാറിയതുപോലെ നമ്മുടെ ഹൃദയങ്ങൾക്കൊരു തണുപ്പ് വന്നതുപോലെ തോന്നുന്നില്ലേ? അങ്ങനെയുണ്ട് ചരിത്രത്തിൽ. പ്രിയപ്പെട്ട വിശ്വാസികളെ, രാജ്യമാസകലമുള്ള തെരഞ്ഞെടുപ്പിൽ നമ്മൾ സന്തോഷിക്കുമ്പോഴും നമ്മുടെ നാട്ടിലെ ചില അവസ്ഥകളെ കുറിച്ച് നമുക്ക് പ്രയാസമുണ്ട്. നമ്മുടെ നാടുകളിൽ പലയിടങ്ങളിലും വർഗീയത പറയുന്ന ആളുകൾക്ക് വോട്ട് കൂടിയിരിക്കുന്നു. നമ്മൾ പേടിക്കേണ്ട വിഷയമാണ്. എന്തുകൊണ്ട്? രാജ്യത്തെ ജനാധിപത്യ ബോധമുള്ള മതേതരത്വ വിശ്വാസങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഗൗരവമായി പഠിക്കണം. നമ്മുടെ നാടുകളിൽ എങ്ങനെയാണ് വർഗീയ കക്ഷികൾക്ക് വോട്ട് നില വർദ്ധിച്ചത്? അതിന്റെ കാരണം കണ്ടെത്തി ചികിത്സിക്കേണ്ടിയിരിക്കുന്നു. അതിന് പല കാരണങ്ങളുണ്ട്. പ്രധാന ന്യൂനപക്ഷ സമുദായമായ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ലവ് ജിഹാദ് ഉൾപ്പെടെയുള്ള കള്ളക്കഥകൾ പറഞ്ഞ് തെറ്റിച്ചു. ഓൺലൈൻ മാധ്യമങ്ങൾ എന്ന പേരിൽ നമ്മുടെ നാട്ടിൽ വർഗീയ സ്പർദ്ധയുണ്ടാക്കുന്ന എത്രയോ ചാനലുകളുണ്ട്. അവയൊക്കെയും കൃത്യമായി നിലയ്ക്കു നിർത്തുകയും നടപടികൾ സ്വീകരിക്കുകയും വേണം. ഓരോ ദിവസവും പുതിയ പുതിയ കഥകൾ ഉണ്ടാക്കുക, എന്നിട്ട് അതിലൂടെ ഇവിടുത്തെ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിൽ തെറ്റിക്കുക. ഈ സ്പർദ്ധകളുടെ ഒക്കെയും അനന്തരഫലമാണ് നമ്മുടെ നാടുകളിൽ വർഗീയ ശക്തികൾക്ക് അല്ലെങ്കിൽ വർഗീയത പറയുന്ന ആളുകൾക്ക് കൂടുതൽ വോട്ടുകൾ ഉണ്ടായത്. പരസ്പരമുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോയപ്പോഴാണ്. അതൊരിക്കലും മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ നാട് നന്നായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളും ആഗ്രഹിക്കുകയില്ല. നമ്മുടെ നാട്ടിലെ ഇതര മത സുഹൃത്തുക്കളുമായുള്ള സൗഹൃദ ബന്ധങ്ങൾ നമ്മൾ കൂടുതൽ ഊട്ടിയുറപ്പിക്കണം. നമുക്ക് ഈ വരുന്ന എല്ലാ തെറ്റിദ്ധാരണകളെയും തിരുത്തി കൊടുക്കാൻ പറ്റില്ല, പക്ഷേ നമ്മുടെ സൗഹൃദം കൊണ്ട് നമുക്ക് പലരെയും തിരുത്താൻ പറ്റും. നിങ്ങൾ ഈ കാണുന്ന വാട്സപ്പിൽ വായിക്കുന്ന, ഫേസ്ബുക്കിൽ വായിക്കുന്ന, സോഷ്യൽ മീഡിയയിൽ വായിക്കുന്ന ആളുകളല്ല മുസ്ലിങ്ങൾ. ഞങ്ങളുടെ സംസ്കാരവും ഞങ്ങളുടെ ചിന്തയും ഞങ്ങളുടെ ആലോചനകളും ഇങ്ങനെയാണ്. നമുക്കൊന്നായി ജീവിക്കേണ്ട നാടാണിത് എന്ന് നമ്മുടെ സഹോദര സമുദായ അംഗങ്ങൾക്ക് നാം കൂടുതൽ ഇടപെടലിലൂടെ, സൗഹൃദങ്ങളിലൂടെ, മഹല്ലുകൾ തമ്മിലുള്ള ഐക്യങ്ങളിലൂടെ, മഹല്ലുകളിൽ ജീവിക്കുന്ന ഇതര സമുദായ അംഗങ്ങളെ ചേർത്ത് പിടിക്കുന്നതിലൂടെ കാണിച്ചു കൊടുക്കേണ്ട ഒരു അവസരം നമ്മുടെ നാട്ടിൽ ഇന്ന് വന്നിരിക്കുകയാണ്. ആ ഉത്തരവാദിത്വം നമ്മൾ നിർവഹിക്കണം, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നിർവഹിക്കണം, ഓരോ മുസ്ലിങ്ങളും നിർവഹിക്കണം. നമ്മളെ കുറിച്ചൊക്കെ എന്തൊക്കെയോ തെറ്റിദ്ധാരണകൾ നമ്മുടെ അരികിൽ ജീവിക്കുന്ന ഹൈന്ദവ സഹോദരങ്ങൾക്കുണ്ട്, ക്രൈസ്തവ സഹോദരങ്ങൾക്കുണ്ട്. അത് ആരാണ് മാറ്റിക്കൊടുക്കുക? അത് മാറ്റിക്കൊടുക്കാൻ മലക്കുകളൊന്നും വരൂല. അത് മാറ്റിക്കൊടുക്കേണ്ടത് നമ്മളാണ്. നമ്മുടെ നാട്ടിലെ, ഞാൻ കൃത്യമായ കണക്കുകൾ അവതരിപ്പിക്കുന്നില്ല, നമ്മുടെ നാട്ടിലെ പല സ്ഥലങ്ങളിലെയും തെരഞ്ഞെടുപ്പ് വിശകലനം നടത്തുമ്പോ ചെറുതായ പേടി തോന്നുകയാണ്. പണ്ട് ഉത്തരേന്ത്യയിലൊക്കെ വ്യാപിച്ചിരുന്ന ആ കള്ളക്കഥകൾ നമ്മുടെ കേരളത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ടോ എന്ന ഭയം നമ്മുടെയൊക്കെ ഉള്ളിലുണ്ട്. അതിനെയൊക്കെ മാറ്റിക്കൊടുക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്, ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ആളുകൾക്കുണ്ട് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തആല നമ്മുടെ രാജ്യത്തിന്റെയും നാടിന്റെയും സമാധാനം നിലനിർത്തി തരുമാറാകട്ടെ. ഒന്നിച്ചൊന്നായി നന്നായി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമുക്കെല്ലാവരോടും പറയാനുള്ളത് ഒരൊറ്റ ശൈലിയിലാണ്. ഈ വർഗീയതയുടെ പരസ്പരമില്ലായ്മ ചെയ്യുന്നതിന്റെ വർത്തമാനങ്ങളൊക്കെ മാറ്റിവെച്ചിട്ട് ഈ രാജ്യത്തിനു വേണ്ടി നിങ്ങൾ ഭരിക്കൂ, രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി നിങ്ങൾ ഭരിക്കൂ. നന്മയിലൊപ്പം നിൽക്കാം. നന്മയല്ലാത്ത ആലോചിച്ചു നോക്കി, ഈ തെരഞ്ഞെടുപ്പുകൾ പ്രഖ്യാപിക്കപ്പെട്ട അന്ന് മുതൽ പല സ്ഥലങ്ങളിലും ഉയർന്നു കേട്ടത് മുസ്ലിം വിദ്വേഷമാണ്. മുസ്ലിങ്ങൾ ഈ രാജ്യത്തെ സ്വത്ത് കൊള്ളയടിക്കാൻ പോകുന്നു, കൈയിട്ട് വാരാൻ പോകുന്നു, ഒരുപാട് പ്രസവിക്കുന്നു, ഈ രാജ്യത്തേക്ക് അനധികൃതമായി കുടിയേറുന്നു. നമ്മുടെ നാട്ടിലെ തന്നെ അധികാരങ്ങളിൽ ഇരുന്നവർ പറഞ്ഞ ഇത്തരം നുണക്കഥകൾ എത്രയാണ്. അതിനെയൊക്കെ കൃത്യമായി ഇരുത്തേണ്ടത് തിരുത്തി മുസ്ലിം സഹോദരങ്ങളെ അന്യവത്കരിച്ച് അപരവത്കരിച്ച് ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമങ്ങളെ കൂടിയാണ് ഈ രാജ്യം മുളയിലെ നുള്ളിക്കളഞ്ഞത് എന്ന് കൂടി പറയാൻ അഭിമാനത്തോടു കൂടി ആഗ്രഹിക്കുന്നു.